നവംബർ ഡിസംബർ മാസങ്ങളിലൊക്കെ വർക്കിന് പോകുമ്പോൾ നമ്മളെ ഏറ്റവും വലിയ ടാസ്ക് എന്താ അറിയോ? തണുപ്പാണ് കേട്ടോ. ഭയങ്കര തണുപ്പാണ് കേട്ടോ രാവിലെ വർക്കിന് പോകുമ്പോഴൊക്കെ. അപ്പോൾ ഇന്നത്തെ വർക്ക് ഉണ്ടായിരുന്നത് പാലക്കാട് ജില്ലയിലെ പരതൂർ എന്ന സ്ഥലത്താണ്.
നമ്മളെത്തിയ സമയത്ത് റെയിൽവേ ഗേറ്റ് ക്ലോസ്
അത് ഓപ്പൺ ആക്കും വരെ നമ്മളവിടെ വെയിറ്റ് ചെയ്തു കേട്ടോ. ആ സമയത്തും കുറച്ച് ആൾക്കാരൊക്കെ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. ഏകദേശം ഒരു 5 മണി 5:30 സമയത്തായിരുന്നു കേട്ടോ നമ്മളവിടെ എത്തിയത്.
ഇന്ന് നമ്മൾക്കുണ്ടായിരുന്നത് ഗ്രൂമിന്റെ സൈഡിൽ നിന്നുള്ള വർക്കായിരുന്നു കേട്ടോ. ഗ്രൂമിന്റെ കസിൻ സിസ്റ്റർ ആണ് കേട്ടോ നമ്മളെ വർക്ക് ഏൽപ്പിച്ചത്.
അവിടെ എത്തിയ പാടെ അവരെനിക്ക് ചായയും സ്നാക്സൊക്കെ തന്നു.
ഇങ്ങനെ നമ്മൾ ചായയൊക്കെ കുടിച്ചിട്ട് വർക്ക് സ്റ്റാർട്ട് ചെയ്തു. ഇതാണ് കേട്ടോ ബ്രൈഡിന്റെ ഔട്ട്ഫിറ്റ്. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാണാൻ, നല്ലൊരു കളറും കേട്ടോ.
അതിലേക്ക് അവർ വാങ്ങിയ റെന്റൽ ഓർണമെന്റ്സ് ആണ് കേട്ടോ ഇത്. അപ്പോൾ ഇതാണ് നമ്മളെ ബ്രൈഡ്.
ഫേസ് കാണിക്കാൻ കുറച്ചൊരു പ്രൈവസി ഇഷ്യൂ ഉണ്ടായതുകൊണ്ടാണ് കേട്ടോ നമ്മൾ കാണിക്കാത്തത്.
അങ്ങനെ നമ്മൾ അവർക്ക് വേണ്ടിയിട്ട് കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്ത് ഞാൻ ഒരുപാട് എൻജോയ് ചെയ്തിട്ട് ചെയ്ത വർക്കായിരുന്നു കേട്ടോ അത്. കാരണം ബ്രൈഡും വീട്ടുകാരും ഒക്കെ അത്രയും കമ്പനി ആയിരുന്നു. 5:45-ന് സ്റ്റാർട്ട് ചെയ്ത വർക്ക് ഏകദേശം ഒരു 8:45 ആയപ്പോഴൊക്കെ തീർന്നു. അവർ വീണ്ടും എന്നെ ചായ കുടിപ്പിച്ചിട്ടാണ് കേട്ടോ വിട്ടത്. അവിടെ അടുത്ത് തന്നെ ആയിരുന്നു കേട്ടോ മുത്തച്ഛന്റെ വീട്. അവൾ പ്രഗ്നന്റ് ആണ്. അങ്ങനെ അവളെയും കണ്ടിട്ട് നമ്മൾ നേരെ വീട്ടിലേക്ക് പോയിട്ട്.
അപ്പോൾ ഓക്കെ, ബൈ.